ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിതാ glitter ട്യൂബിൻ്റെ ഒരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കളേഴ്സ് ഉണ്ട്. ഞാൻ ഓരോ കളേഴ്സ് കാണിച്ചു തരാം. അതോടൊപ്പം ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം. റേറ്റ് തമ്മിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഓക്കെ, അപ്പോൾ നമുക്കിനി ഓരോ കളറായിട്ട് കാണാം. അപ്പോൾ നമുക്ക് 1 മീറ്റർ മുതലാണ് സ്റ്റാർട്ടിങ് കട്ടിങ് വരുന്നത്. അര മീറ്റർ കട്ടിങ് ഉണ്ടാവില്ല. ഫസ്റ്റ് നമുക്ക് കുറച്ച് കളേഴ്സൊക്കെ കുറച്ച് മീറ്റർ ഉണ്ടാവുള്ളൂ കേട്ടോ. അതായത് ഇതൊക്കെ ഇപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ, കണ്ടോ, ഇത്രയേ ഉള്ളൂ, ഇത്രയും മീറ്റർ ഉണ്ടാവത്തുള്ളൂ. ഇതാണ് ഫസ്റ്റ് വരുന്നത്. ഞാൻ ഓരോന്നായിട്ട് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്, കാരണം പ്രത്യേകിച്ച് നിങ്ങൾ എൻ്റെ ഫോട്ടോസ് ചോദിക്കരുത്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. അതുകൊണ്ട് കുറച്ച് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിന് ഞാൻ ഫോട്ടോസ് ഇട്ട് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. ഓക്കെ, സെക്കൻഡ് കളർ ഇത്. പിന്നെ അടുത്തത് ഈ ഒരു കളറാണ്. ഇതാണ് കേട്ടോ അടുത്ത കളറ്. പിന്നെ ഇതാ യെല്ലോ, യെല്ലോ കുറച്ചേ ഉള്ളൂ, അത്രയേ ഉള്ളൂ കേട്ടോ യെല്ലോ. പിന്നെ ഇതാ ഇതൊരു റെഡല്ല, ഒരു റെഡും മെറൂണും കൂടി ചേർന്നൊരു കളറാണേ. പിന്നെ ഗ്രീൻ, പിങ്ക്, പിങ്ക് കുറച്ചേ ഉള്ളൂ, പിങ്ക് കുറച്ചേ ഉള്ളൂ. അതുപോലെ തന്നെ ബ്ലാക്കും കുറച്ചേ ഉള്ളൂ. ബ്ലാക്ക് ഒരു 2 മീറ്റർ എങ്ങാനും കാണത്തുള്ളൂ ബ്ലാക്ക്. അതുപോലെ തന്നെ വൈറ്റും കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇത് പിങ്ക്, ഗ്രീൻ, ഗോൾഡ്, പിന്നെ സിൽവർ. സിൽവറും കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇതൊരു ബ്ലാക്കും സിൽവറും കൂടി ചേർന്നൊരു കളറാണ്. ഗ്രീൻ, ഇത് റെഡ്, മെറൂണ്, പിന്നെ ഇത് ബ്ലൂ. ഇത് ഡബിൾ ഷെയ്ഡ്, ഡബിൾ കളർ വരുന്ന ടൈപ്പാണ് കേട്ടോ, മിക്സ്. ഒരു ഗ്രീൻ ചേർന്നതാണ്. പിന്നെ വൈറ്റ്, വൈറ്റ് പറഞ്ഞ കുറച്ചേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയുമാണ് glitter tube വരുന്നത്. പിന്നെ നമുക്ക് കുറച്ച് ബബിൾ ട്യൂബ് വരുന്നുണ്ട്. അത് 3 കളറാണ് വരുന്നത് കേട്ടോ. ഇതാണ് 3 കളർ, ബ്ലാക്ക്, റെഡ്, പിന്നെ പർപ്പിള്, 3 കളറാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും കളേഴ്സാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് 1 മീറ്റർ മുതൽ നിങ്ങൾ എടുക്കുവാണെങ്കിൽ 29 രൂപയാണ് പെർ മീറ്റർ. ഒരു മീറ്ററിന് 29 രൂപ വെച്ചിട്ടാണ് വരുന്നത്. അതല്ല നിങ്ങൾക്ക് 15 മീറ്ററിൽ കൂടുതൽ എടുക്കുവാണെങ്കിൽ ഒരു മീറ്ററിന് 25 രൂപയാണ് കേട്ടോ വരുന്നത്. 15 മീറ്റർ കൂടുതലാണെങ്കിൽ 25ഉം 1 മീറ്റർ മുതലാണെങ്കിൽ 29ഉം അങ്ങനെയാണ് പ്രൈസ് വരുന്നത്. ഓക്കെ, പിന്നെ ഗ്ലിറ്റർ ട്യൂബിൻ്റെ വരുന്നത് മീറ്ററിന് 30 രൂപയാണേ. ഗ്ലിറ്റർ ട്യൂബല്ല, ബബിൾ ട്യൂബിന് മീറ്റർ 30 രൂപയാണ് വരുന്നത്. ഓക്കെ, ഇനി കുറച്ച് നമുക്ക് വന്നതിൽ കുറച്ച് ഡാമേജ് പീസ് വരാറുണ്ട് ഈ ഗ്ലിറ്റർ ട്യൂബ് തന്നെ. കാരണം പശ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒട്ടാത്ത ടൈപ്പും ഇതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്, ഇങ്ങനെ പൊളിഞ്ഞു പോരുന്ന ടൈപ്പല്ല. പക്ഷെ ചിലത് നമുക്ക് അങ്ങനെ പൊളിഞ്ഞു പോകുന്ന ടൈപ്പ് വരാറുണ്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഓഫറിലാണ് നമ്മൾ തരുന്നത് കേട്ടോ. അത് നമ്മൾ മീറ്ററിനല്ല, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇതാണ് കേട്ടോ അത് വരുന്നത്. ഇതിനകത്ത് നമുക്ക് കട്ട് പീസായിട്ട് ചെറിയ ചെറിയ പീസ് അങ്ങനെ വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കുഞ്ഞ് പീസായിട്ട് വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നമുക്ക് ഇത് കണ്ടോ, ഇതിങ്ങനെ പൊളിഞ്ഞിരിക്കുന്ന ടൈപ്പ് അങ്ങനെയും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമുക്കിത് സാധാരണ നമ്മുടെ റേറ്റിൽ നമുക്കിത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് നിങ്ങൾക്കിത് വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാം, പുറത്ത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് നല്ലതുപോലെ ഇതിങ്ങനെ പ്രസ്സാക്കി കൊടുക്കുക, നല്ലതുപോലെ ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. കാരണം ഇതൊരു പശയുള്ള ടൈപ്പാണ്. അപ്പോൾ ആ ഒരു പശ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നല്ലപോലെ ഡ്രൈ ആകാത്തത് കൊണ്ടാണ് അതങ്ങനെ പൊളിഞ്ഞു പോരുന്നത്. അതാണ് ഇതിൻ്റെ പ്രശ്നം വരുന്നത്. അപ്പോൾ നമ്മൾ കൈ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും നല്ലതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ആ ട്യൂബോട് ചേർത്ത് നല്ലപോലെ കൈകൊണ്ട് നല്ല പ്രസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അതങ്ങനെ ഇരുന്നോളും. അപ്പം നമുക്ക് യൂസ് ചെയ്യാം. കണ്ടോ, ഇതൊക്കെ അങ്ങനെ വരുന്നതാണ്. കണ്ടോ, ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പൊളിഞ്ഞിരിക്കുന്നതൊക്കെ നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അങ്ങനെ ആകും. ഓക്കെ, അപ്പോൾ നമ്മളിതിങ്ങനെ മീറ്ററിനല്ല തൂക്കിയാണ് കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. തൂക്കി കൊടുക്കുമ്പോൾ നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് 20 ഗ്രാമിന് 10 രൂപയാണ് കേട്ടോ. 20 ഗ്രാം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് വരുന്നത് 1 മീറ്ററാണ്. അപ്പോൾ ഒരു മീറ്ററിന് 10 രൂപ വെച്ചിട്ടാണ് വരുന്നത്. കാരണം നമുക്കിത് തൂക്കിയെടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ഇതുപോലെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഒന്നാമത്തെ കാര്യം അതൊരു ബുദ്ധിമുട്ടാണ്. കൂടാതെ ഞാൻ പറഞ്ഞല്ലോ ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസ് കട്ട് പീസായിട്ട് കൊണ്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഗ്രാം കണക്കിന് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തൂക്കിയെടുക്കാം. ഇപ്പോൾ 20 ഗ്രാം, 40 ഗ്രാം, 100 ഗ്രാം അങ്ങനെ നിങ്ങൾക്ക് തൂക്കിയെടുക്കാം. നമുക്ക് ഇപ്പോൾ 100 ഗ്രാം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് 50 രൂപയേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഒരു 20 ഗ്രാം എത്രയാണ് വരുന്നതെന്ന്. ദാ ഈ ഒരു പീസ് കണ്ടോ, ഈ ഒരു പീസ് 20 ഗ്രാമാണ് കേട്ടോ ഇത് വരുന്നത്. കണ്ടോ, 20 ഗ്രാമാണ് ഈ ഒരു പീസ് വരുന്നത്. ഇത് 1 മീറ്ററാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളിതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള അനുസരിച്ച് തൂക്കി കണ്ടോ, ഇങ്ങനെ തൂക്കിയാണ്. 30 ഗ്രാം വേണമെന്ന് വേണമെങ്കിൽ അങ്ങനെ 30 ഗ്രാമായിട്ട് കിട്ടത്തില്ല കേട്ടോ. 20 കഴിഞ്ഞാൽ പിന്നെ 40 ഗ്രാം അങ്ങനെ വരുന്നേ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ കളർ സെലക്ട്, നിങ്ങൾക്ക് ഇത് ഇങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കളർ അങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല, കാരണം വേറെ പ്രത്യേകിച്ച് കളറൊന്നും വരുന്നില്ല. ഇപ്പം നമുക്ക് ഈ ഒരു കളർ വരുന്നുണ്ട്, പിന്നെ ഗ്രീൻ വരുന്നുണ്ട്, യെല്ലോ വരുന്നുണ്ട്. ഇത് 3 കളറേ നമുക്ക് കുറച്ചേ ഉള്ളൂ, ബാക്കിയൊക്കെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറയാം, മെസ്സേജ് അയക്കാം. ഓക്കെ, ഇതുകൊണ്ട് അപ്പം ഇതും പിന്നെ ദാ വേറൊരു കുറച്ച് ഇരിപ്പുണ്ട്. ദാ ഇതുപോലൊരു കെട്ടിരിപ്പുണ്ട്. കാരണം ഇത് ഞാൻ ഓരോ മീറ്ററായിട്ട് കട്ട് ചെയ്ത് വെച്ചാണ്. പക്ഷേ കട്ട് ചെയ്ത് പിന്നീട് ഞാനത് അളന്ന് നോക്കിയപ്പോഴത്തേക്കും 1 മീറ്റർ തികച്ചില്ല. തികച്ചില്ല എന്ന് പറയുമ്പോൾ ഒരു 90 സെൻറ്റിമീറ്റർ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ, കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഇത്രയും ഉണ്ട്. അത് ഇത്രയെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്ത് ഇപ്പം തൂക്കി നോക്കുവാണെങ്കിൽ ദാ ഇത്രയാണ് അതിൻ്റെ അളവ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അളവിലല്ല കൊടുക്കുന്നത്, ജസ്റ്റ് തൂക്കി കാണിച്ചതാണ്. അപ്പോൾ ഇത്രയും വരുന്നത് നമുക്ക് ഈ ഒരു കെട്ടിന് 200 രൂപ ഉണ്ട് വരുന്നത്. ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മളതിങ്ങനെ കൊടുക്കുന്നുണ്ട്, ഒരാൾക്കേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഇതിനകത്ത് 15 പീസാണ് വരുന്നത്. 15 പീസ് എന്ന് പറയുമ്പോഴത്തേക്കും 15 മീറ്റർ തികച്ചുണ്ടാവത്തില്ല, ആ ഒരു അളവാണ് കേട്ടോ. അപ്പോൾ അതല്ല, 1 മീറ്റർ തികച്ചില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും 15 എണ്ണമാണ് നമുക്ക് നീളത്തിൽ വരുന്നത്. 15 പീസ് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഇത് ഒരു പീസ് ഇതുപോലെ ഒരെണ്ണേ ഉള്ളൂ. 200 രൂപയാണ് ഈ ഒരു കെട്ടിന് വരുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. കൂടാതെ വേറൊരു കാര്യം ഞാൻ പറയുന്നത്, നമുക്ക് ഇനിയിപ്പോൾ ഡെലിവറി വരുന്നത് 15-ാം തീയതി മുതലായിരിക്കും കേട്ടോ. നിങ്ങൾ എന്ത് ഇനിയിപ്പോൾ ഓർഡർ ചെയ്താലും നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് വെക്കാം, ബുക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് ഇനി നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത് 15-ാം തീയതി മുതലായിരിക്കും. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കാം. അത്യാവശ്യമാണ്, പെട്ടെന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. നമുക്ക് ആ 15-ാം തീയതിയിലേ നമുക്ക് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഞാനിപ്പോൾ ഓക്കെ നമുക്ക് ഇനി വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ അതിലെ മെറ്റീരിയൽസ് എല്ലാം നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് വെക്കാം. അതനുസരിച്ച് നമ്മൾ 15-ാം തീയതി മുതൽ 15-ാം തീയതി എല്ലാം നമുക്ക് ഒരുമിച്ച് ഡിസ്പാച്ച് ചെയ്യാനും പറ്റിയിട്ടില്ല. ഓരോരുത്തർക്ക് നമ്മൾ ക്യാഷ് ഇടുന്നതനുസരിച്ച് 15, 16 അങ്ങനെ അങ്ങനെ ഓരോ ദിവസങ്ങളിലായിരിക്കും സെൻഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണെങ്കിലും നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് വെക്കാം. ബുക്ക് ചെയ്ത് വെച്ച് നമ്മൾ 15-ാം തീയതി മുതൽ അങ്ങോട്ട് ഡിസ്പാച്ച് ചെയ്ത് തുടങ്ങും. ഓക്കെ, നമുക്കിനി വഴിയെ ഓരോന്ന് ഓഫറിലൊക്കെ ഓരോ മെറ്റീരിയൽസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. ഓരോന്ന് വരുന്നതനുസരിച്ച് നിങ്ങൾ ഓർഡർ തരാം കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് എവേയുടെ കാര്യം അത് ഞാൻ മറന്നിട്ടില്ല കേട്ടോ. നമുക്ക് ഒരു 15K subscribers ആകുമ്പോഴാണ് നമ്മളതിൻ്റെ നറുക്കെടുക്കുന്നത്. ഓക്കെ, നമുക്ക് ആകാറായിട്ടുണ്ട്, കുറച്ചും കൂടിയേ ഉള്ളൂ. അപ്പോൾ അതാകുമ്പോഴേക്ക് നമ്മൾ നറുക്കെടുപ്പുണ്ടാവും കേട്ടോ.